നമസ്കാരം. ബ്രൂവറി വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിലപാട് വ്യക്തമാക്കിയതോടെ സി പി ഐ നട്ടെല്ലില്ലാത്ത പാർട്ടിയാണെന്ന് എല്ലാവർക്കും ബോധ്യമായതായി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. കുരയ്ക്കുന്ന പട്ടി കടിക്കില്ല എന്ന അവസ്ഥയാണ് സി പി ഐക്കുള്ളതെന്നും കഞ്ചിക്കോട് ബ്രൂവറിക്കെതിരെ ബി ജെ പി പാലക്കാട് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ നയിക്കുന്ന സമര പ്രചാരണ യാത്ര ഉദ്ഘാടനം ചെയ്ത് അദ്ദേഹം പറഞ്ഞു. ബിനോയ് വിശ്വത്തിന് പിണറായി വിജയനെ പേടിയാണ്. ബ്രൂവറിക്കെതിരെയാണ് കള്ളം പറയുന്ന സിപിഐ ജനങ്ങളെ വഞ്ചിക്കുകയാണ്. ബ്രൂവറി വിഷയത്തിൽ സമരം നടത്തുന്ന ഏക പാർട്ടി ബി ജെ പി ആണ്. വി ഡി സതീശനും യു ഡി എഫ് നേതാക്കളും പത്രസമ്മേളനങ്ങൾ മാത്രം നടത്തുന്നവരാണ്. പാലക്കാടിന്റെ പരിസ്ഥിതി തകർക്കുന്ന ഒരു പദ്ധതിയും ബി ജെ പി അനുവദിക്കില്ല. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചൂട് രേഖപ്പെടുത്തിയ സ്ഥലമാണ് പാലക്കാട്. കുടിവെള്ളമില്ലാത്ത ജനം കഷ്ടപ്പെടുകയാണ്. സംസ്ഥാനത്തിന്റെ പിടിപ്പുകേട് മൂലം ജലജീവൻ മിഷൻ നടപ്പാകുന്നില്ല. ബ്രൂവറിക്ക് വേണ്ടി ഭൂഗർഭജലം ഊറ്റില്ലെന്ന എം ബി രാജേഷിന്റെ പ്രസ്താവന വെറും വാക്കാണ്. ഒയാസിസ് കമ്പനി ഡൽഹി മദ്യനയത്തിൽ നടപടി നേരിട്ടവരാണ്. കമ്പനിയുടെ ഭൂതകാലം കുപ്രസിദ്ധിയുടേതാണ്. സാമ്പത്തിക താല്പര്യങ്ങൾ മാത്രമാണ് ഈ പദ്ധതിക്ക് പിന്നിലുള്ളത്. എൽ ഡി എഫിന്റെ പ്രകടന പത്രിക അവർ വീണ്ടും വീണ്ടും ലംഘിക്കുകയാണ്. എല്ലാ കാര്യത്തിലും എന്ന പോലെ കോൺഗ്രസ് ഇതിലും അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുമെന്നത് ഉറപ്പാണ്. U D F L D F പരസ്പര സഹായ മുന്നണികളാണ്. ബി ജെ പി മാത്രമാണ് ജനങ്ങളുടെ ആശ്രയം. ഈ സമരം വിജയിക്കാതെ ബി ജെ പി പിന്നോട്ട് പോകില്ല. കേരളത്തിലെ ചെറുപ്പക്കാർ നാടുവിടുകയാണ്. തൊഴിലില്ലായ്മ രൂക്ഷമാണ്. സംരംഭകരെ സംസ്ഥാനത്ത് നിന്നും ഓടിക്കുകയാണ്. എന്നാൽ പ്രതിപക്ഷം ഇതിനെല്ലാം കൂട്ടുനിൽക്കുകയാണ്. കേന്ദ്രമാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്നാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്. ഇത് ആവർത്തിക്കുകയാണ് പ്രതിപക്ഷം ചെയ്യുന്നതെന്നും കെ സുരേന്ദ്രൻ ആഞ്ഞടിച്ചു.